മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്ത താരമാണ് ജയൻ, ആക്ഷൻ ഹീറോ ജയൻ. മലയാള സിനിമയിൽ സ്വന്തമായി അല്പകാലം കൊണ്ട് മേൽവിലാസമുണ്ടാക്കിയ താരം. തൻ്റെ സംഘട്ടന രംഗങ്ങൾ, തൻ്റെ പ്രണയ രംഗങ്ങൾ, തൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ ഒക്കെ ജയൻ മലയാളികൾക്ക് സമ്മാനിച്ചു. ഒരു കാലഘട്ടത്തിൽ പ്രേം നസീറിനെ തകർത്തുകൊണ്ട് സൂപ്പർ താരമായി ജയൻ മുന്നേറി. പ്രേം നസീറിന് ജയൻ്റെ സിനിമകളിൽ സബ് റോളുകളിൽ അല്ലെങ്കിൽ ഉപനായകനായി അഭിനയിക്കേണ്ട ഗതികേടൊക്കെ വന്നതും ചരിത്രം. നായാട്ടടക്കമുള്ള ചിത്രങ്ങൾ, അന്തഃപുരമടക്കമുള്ള ചിത്രങ്ങൾ. ജയൻ ഒരു കാലത്ത് പ്രേക്ഷകരെ തൻ്റെ കരിസ്മാറ്റിക് പവർ കൊണ്ട് അടുപ്പിച്ചു. ജയനില്ലാതെ മലയാള സിനിമ ഇല്ല എന്നൊരു സ്ഥിതിവിശേഷവും വന്നു. പക്ഷേ അദ്ദേഹത്തിന് ദൈവം ആയുസ് കൊടുത്തില്ല. കോളിളക്കം എന്ന ചിത്രത്തിൻ്റെ ഷോളാവാരത്തെ ഷൂട്ടിങ്ങിനിടയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ ജയൻ മരണമടഞ്ഞു. ജയനെപ്പറ്റി ഒരുപാട് കഥകളുണ്ട്. പലരും പറയാൻ മടിക്കുന്ന ഒരുപാട് കഥകളുണ്ട്. അതിലൊരു കഥ ജയനും സ്ത്രീകളും തമ്മിലുള്ള ബന്ധത്തെ ആസ്പദമാക്കിയുള്ള കഥയാണ്. പല സ്ത്രീകളുമായി ജയൻ ബന്ധപ്പെട്ടിരുന്നു. ജയൻ്റെ അടുപ്പക്കാർ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ജയൻ്റെ ഒരു കഥ എന്നോട് പറഞ്ഞത് ഗാനരചയിതാവ് ചുനക്കര രാമൻകുട്ടിയാണ്. ചുനക്കര രാമൻകുട്ടി ഗാനരചനയ്ക്ക് ചാൻസ് നേടി മദ്രാസിൽ തങ്ങുന്ന കാലം. അദ്ദേഹം തങ്ങിയ അതേ ഹോട്ടലിൽ ഒരു യുവനടിയും അമ്മയും താമസിക്കുന്നു. അതേ ഹോട്ടലിലെ മറ്റൊരു മുറിയിൽ. പെട്ടെന്ന് അദ്ദേഹം നോക്കിയപ്പോൾ ജയൻ അന്നത്തെ ആഡംബര കാറിൽ വന്നിറങ്ങുന്നു. ആഡംബരക്കാറിൽ ജയൻ വന്നിറങ്ങിയപ്പോൾ യുവനടിയുടെ അല്ലെങ്കിൽ കിളുന്തു നടിയുടെ അമ്മ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ജയൻ നേരെ നടിയുടെ മുറിയിലേക്ക് കയറി. മുറിയുടെ വാതിലുകൾ അടഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ജയൻ വിയർപ്പൊക്കെ ഒപ്പി പുറത്തേക്ക് വന്നു. കാറോടിച്ച് തിരിച്ചു പോയി. ജയൻ കാറോടിച്ച് തിരിച്ചു പോയ നിമിഷത്തിൽ അവിടെ എവിടെയോ ഒളിച്ചു നിന്ന അമ്മ പ്രത്യക്ഷപ്പെട്ട് നേരെ നടിയുടെ മുറിയിലേക്ക് പോയി. ആ നടി ആരാണെന്ന് Cinema Kerala പറയുന്നില്ല. പ്രേക്ഷകർക്ക് ഊഹിക്കാൻ കഴിയുമെങ്കിൽ ഊഹിച്ചെടുക്കുക. ആ നടി പിന്നീട് ജയൻ ചിത്രങ്ങളിലും പ്രേം നസീർ ചിത്രങ്ങളിലും സുകുമാരൻ സോമൻ ചിത്രങ്ങളിലും മമ്മൂട്ടി മോഹൻലാൽ ചിത്രങ്ങളിലും ഒക്കെ അവിഭാജ്യ ഘടകമായി മാറി. തെന്നിന്ത്യയിൽ ആ നടി തരംഗം തന്നെ സൃഷ്ടിച്ചു. ആ നടിയും അമ്മയും ആ നടിയുടെ സഹോദരിയും ഒക്കെ വാർത്തകളിൽ ഇടം പിടിച്ചു. എന്തായാലും ആ നടി ഇപ്പോഴും ഉണ്ട് തിരുവനന്തപുരത്ത്. ഇപ്പോഴും അവർ അഭിനയ രംഗത്ത് സജീവമാണ്. ഒരു കാലത്ത് ആ നടിയെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവന്നത്, ആ നടിയെ കൈപിടിച്ചുയർത്തിയത് ജയനായിരുന്നു. അതിന് ആ നടിക്ക് ജയൻ്റെ മുമ്പിൽ ശരീരം പ്രദർശിപ്പിക്കേണ്ട അവസ്ഥ വന്നു എന്നാണ് ചുനക്കര രാമൻകുട്ടി പറഞ്ഞത്.
ചുനക്കര രാമൻകുട്ടി ഇന്നില്ല. അദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. ആ അനുഭവങ്ങളൊക്കെ ഒരു പുസ്തകമാക്കാൻ, ഒരു ആത്മകഥയാക്കാൻ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അതിനൊന്നും അദ്ദേഹം താല്പര്യപ്പെട്ടില്ല. അദ്ദേഹം തൻ്റേതായ രീതിയിൽ തൻ്റേതായ മാർഗത്തിലൂടെ സഞ്ചരിച്ചു. ദേവദാരു പൂത്തു അടക്കമുള്ള മനോഹരമായ ഗാനങ്ങളെഴുതി. ഒരുപാട് കഥകളറിയാം ചുനക്കര രാമൻകുട്ടിക്ക്. ചുനക്കര പറഞ്ഞ കഥകൾ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെപ്പറ്റി മറ്റൊരു പുസ്തകം തന്നെ എഴുതാം. അത്രയ്ക്ക് അനുഭവമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്തായാലും ജയന്റെ മുറിയിൽ കയറിയ ആ കിളുന്തു നടി പിന്നീട് തെന്നിന്ത്യയിലെ സൂപ്രധാനമായി മാറി. അവർ ജയനെ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. എത്രയോ മുഖങ്ങൾ കയറി ഇറങ്ങുമ്പോൾ ഈ മുഖമൊക്കെ ആരോർക്കാൻ.